കേരള വനിതാ കമ്മീഷൻ നടത്തുന്ന അവയർനെസ് പ്രോഗ്രാമുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ളതാണ് തൊഴിലിടങ്ങളിലെ സ്ത്രീകളുടെ അവകാശവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഈ പരിശീലന പരിപാടി. സംസ്ഥാന ഗവൺമെന്റിന്റെ വനിതാ ശിശു വകുപ്പിന്റെ പ്രത്യേകമായിട്ടുള്ള അംഗീകാരത്തോടു കൂടിയിട്ടാണ് ഈ സാമ്പത്തിക വർഷത്തിൽ പ്രധാനപ്പെട്ട എല്ലാ തൊഴിലിടങ്ങളിലും സ്ത്രീകളുടെ അവകാശങ്ങളെക്കുറിച്ച് സ്ത്രീകൾക്ക് മാത്രമല്ല, അവിടെ ജോലി ചെയ്യുന്ന എല്ലാ ജീവനക്കാർക്കും കൃത്യമായ ധാരണയുണ്ടാക്കുന്നതിനുള്ള ഈ അവയർനെസ് പരിപാടിക്ക് തുടക്കം കുറിച്ചിട്ടുള്ളത്. ഇവിടെ നമ്മുടെ കമ്മീഷൻ മെമ്പർ സൂചിപ്പിക്കുകയുണ്ടായി, തൊഴിലിടങ്ങളിലേക്ക് അടുത്ത കാലത്തായി സ്ത്രീകൾ കൂടുതൽ കൂടുതലായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. വർഷങ്ങൾക്ക് മുമ്പ് സ്ത്രീ അധ്വാനിച്ച് കുടുംബം പുലർത്തുക എന്ന് പറഞ്ഞാൽ അത്ര അന്തസ്സുള്ള കാര്യമായിട്ട് പരിഗണിച്ചിട്ടുണ്ടായിരുന്നില്ല. കുടുംബത്തിന്റെ വിളക്കായി, ഐശ്വര്യത്തിന്റെ പ്രതീകമായി വീടുകളിൽ ഇങ്ങനെ നിറഞ്ഞ ദീപമായിട്ടിരിക്കണം എന്ന വിശ്വാസമോ ധാരണയോ ആയിരുന്നു നമ്മുടെ സമൂഹത്തിലുണ്ടായിരുന്നത്. പക്ഷെ അങ്ങനെ നിറഞ്ഞു കത്തുന്ന ദീപങ്ങളായിട്ട് വീട്ടിൻ്റെ അകത്തിരിക്കണമെങ്കിൽ വീട്ട് വിളക്കിൽ എണ്ണ വേണം, അല്ലേ? എണ്ണയില്ലെങ്കിൽ എന്താവും? കരിന്തിരി കത്തിപ്പോവും. അപ്പോൾ എണ്ണ ഒഴിക്കാനുള്ള സാഹചര്യം ഉണ്ടാവണമെങ്കിൽ അതിനുള്ള ജീവിത ചുറ്റുപാട് വേണം. അതുകൊണ്ടാണ് പുരുഷന്റെ മാത്രം അധ്വാനം കൊണ്ട്, പുരുഷന്റെ മാത്രം വരുമാനം കൊണ്ട് കുടുംബം പുലർത്താൻ പറ്റില്ല എന്നുള്ള സാഹചര്യം ഉണ്ടായപ്പോഴാണ് വിവിധ തൊഴിൽ തുറകളിലേക്ക് സ്ത്രീകൾ ഇറങ്ങാൻ നിർബന്ധിതമായിട്ടുള്ളത്. പക്ഷെ വീട്ടിനകത്തുള്ള ഉത്തരവാദിത്തത്തിൽ നിന്ന് സ്ത്രീക്ക് മാറാനേ പറ്റുന്നില്ല. നിങ്ങളൊക്കെ ഇന്ന് വന്നിട്ടുണ്ടാവുക വീട്ടിനകത്തുള്ള തങ്ങളുടെ ഉത്തരവാദിത്തം നിർവഹിച്ചുകൊണ്ട്, കുടുംബത്തിന്റെ ഉത്തരവാദിത്തം നിർവഹിച്ചുകൊണ്ട്, കുട്ടികളുടെ ചുമതല, പ്രായം ചെന്നവരുടെ ചുമതല, രോഗികളുടെ പരിചരണം എല്ലാം സ്ത്രീകളിൽ അർപ്പിതമായിട്ടുള്ളൊരു സാമൂഹ്യ ചുറ്റുപാടിൽ നമ്മൾ ജീവിക്കുമ്പോൾ തൊഴിലിടത്തിലേക്ക് സ്ത്രീ കടന്നു വരുമ്പോൾ ഉണ്ടാവുന്ന ഇരട്ടി ഭാരം, അല്ലേ? രാവിലെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള കാപ്പി പോലും ഒന്ന് മര്യാദക്ക് ഇരുന്ന് ആസ്വദിച്ച് കഴിക്കാനുള്ള മാനസികാവസ്ഥയോ അതിനുള്ള സൗകര്യങ്ങളോ ഇല്ലാതെയാണ് പലപ്പോഴും സ്ത്രീകൾ തൊഴിലിടത്തിലേക്ക് എത്തുന്നത്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുമ്പോൾ സമൂഹത്തിൽ നിലനിൽക്കുന്ന സ്ത്രീവിരുദ്ധമായിട്ടുള്ള ഒട്ടേറെ പ്രവണതകൾ സ്ത്രീകൾക്ക് വലിയ വെല്ലുവിളിയാകുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് പ്രത്യേക പരിരക്ഷ സ്ത്രീകൾക്ക് ലഭ്യമാക്കി കൊടുക്കണം എന്നുള്ള കൃത്യമായ ധാരണയോടുകൂടി സ്ത്രീ സംരക്ഷണ നിയമങ്ങൾ രാജ്യത്തുണ്ടാക്കപ്പെട്ടിട്ടുള്ളത്. ബ്രിട്ടീഷ് ഇന്ത്യയിൽ തന്നെ ഏറ്റവും ശക്തമായിട്ടുള്ള നിയമങ്ങളുണ്ട് നമ്മുടെ നമ്മുടെ നാട്ടിൽ. വാക്കുകൊണ്ടോ നോട്ടം കൊണ്ടോ ആംഗ്യം കൊണ്ട് പോലുമോ സ്ത്രീയുടെ അന്തസ്സിന് പോറലേൽപ്പിക്കപ്പെട്ടുകൂടാ എന്ന് അനുശാസിക്കുന്ന നിയമങ്ങൾ ബ്രിട്ടീഷ് ഇന്ത്യയിൽ തന്നെ ഉണ്ടായിരുന്നു. സ്വാതന്ത്ര്യ ലബ്ധിക്ക് ശേഷം പിന്നെ ഇങ്ങനെ സംരക്ഷണ നിയമങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. ആരിൽ നിന്നാ നമുക്ക് സംരക്ഷണം?
വന്യമൃഗങ്ങളിൽ നിന്നുള്ള സംരക്ഷണമാണോ നിയമനിർമ്മാതാക്കൾ ലക്ഷ്യമിട്ടത്? പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നുള്ള സംരക്ഷണമാണോ? ആണോ? അല്ല. ആരിൽ നിന്നാ സംരക്ഷണം സ്ത്രീക്ക് കൊടുക്കാൻ നിയമം ഉണ്ടാക്കുന്നത്? സഹജീവികളിൽ നിന്ന്. ഈ സഹജീവികൾ എന്ന് പറയുമ്പോൾ പുരുഷന്മാർ മാത്രമല്ല. പലപ്പോഴും വനിതാ കമ്മീഷനെ കുറിച്ച് പറയുമ്പോൾ ഒരു പുരുഷ കമ്മീഷനും കൂടെ വേണമെന്ന് അടുത്ത കാലത്തായിട്ട് ചില വാദങ്ങൾ ഉയർന്നു വരിക. ഈ വനിതാ കമ്മീഷൻ എന്ന് പറയുന്നത് പുരുഷന്മാർക്കെതിരായിട്ടുള്ള എന്തോ ഒരു സംവിധാനമാണ്. അതുകൊണ്ട് വനിതാ കമ്മീഷൻ എടുക്കുന്ന ക്ലാസ്സുകളൊക്കെ പുരുഷന്മാർക്കെതിരാണ്. അതുകൊണ്ട് എല്ലാവരും ഇങ്ങനെ മാറി നിന്നോണം, ഞങ്ങൾക്ക് സംഘടിക്കണം, എന്നിട്ട് പുരുഷന്മാർക്ക് പ്രത്യേകമായിട്ടുള്ള കമ്മീഷൻ വേണം എന്ന് ചിലർ വാദങ്ങൾ ഉന്നയിക്കുകയാണ്. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി മുമ്പാകെ ചിലർ പോയി പ്രത്യേകമായിട്ടുള്ള കമ്മീഷൻ വേണമെന്ന് പറഞ്ഞു. ഹൈക്കോടതി പറഞ്ഞു, പുരുഷ മേധാവിത്വപരമായിട്ടുള്ള സാഹചര്യം നിലനിൽക്കുന്ന സാമൂഹ്യ ചുറ്റുപാടിൽ സ്ത്രീകൾക്ക് പ്രത്യേക പരിരക്ഷ കൊടുക്കണം എന്ന് ഭരണഘടന തന്നെ സൂചിപ്പിച്ചത് കൊണ്ടാണ് എന്തുണ്ടാവുന്നത്? സംരക്ഷണ നിയമങ്ങൾ ഉണ്ടാവുന്നത്, അല്ലേ? എല്ലാവരും ഭരണഘടനയ്ക്ക് മുമ്പിൽ തുല്യരാണ് എന്ന് ഭരണഘടന എഴുതി വെച്ചിട്ടുണ്ട്. ഭരണഘടനയുടെ ആർട്ടിക്കിൾ പതിനാല് പറയുന്നത് all are equal, right to equality എന്നുള്ളത് ഭരണഘടനാപരമായിട്ടുള്ള പൗരരുടെ അവകാശമാണ്. എല്ലാവരും തുല്യരാണ്. പക്ഷെ ഭരണഘടനാ നിർമ്മാതാക്കൾക്ക് നന്നായിട്ട് അറിയായിരുന്നു ഇത് എഴുതി വെച്ചത് കൊണ്ട് മാത്രം നടക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് ആർട്ടിക്കിൾ പതിനഞ്ചിൽ ഒന്നുകൂടെ പറഞ്ഞു, ഒരു തരത്തിലുള്ള വിവേചനവും പൗരന്മാർക്കിടയിൽ പാടില്ല. ജാതിയുടെയോ മതത്തിന്റെയോ ഭാഷയുടെയോ വേഷവിധാനത്തിന്റെയോ ലിംഗവ്യത്യാസത്തിന്റെയോ അടിസ്ഥാനത്തിൽ ഒരു വിവേചനവും പൗരന്മാർക്കിടയിൽ പാടില്ല എന്ന് ആർട്ടിക്കിൾ ഭരണഘടനയുടെ ആർട്ടിക്കിൾ പതിനഞ്ചിൽ എഴുതി വെച്ചു. എന്നിട്ട് ഈ ഈക്വാളിറ്റി ലഭ്യമാവണമെങ്കിൽ എന്ത് വേണം? പ്രത്യേക പരിരക്ഷ കൊടുക്കുന്ന നിയമങ്ങൾ വേണം. അതുകൊണ്ടാണ് ഭരണഘടനയുടെ ആർട്ടിക്കിൾ പതിനഞ്ച് മൂന്നിന്റെ അടിസ്ഥാനത്തിൽ ഒട്ടേറെ സംരക്ഷണ നിയമങ്ങൾ തൊഴിലിടങ്ങളിൽ മാത്രമല്ല, ഗാർഹിക ചുറ്റുപാടിൽ സ്ത്രീക്ക് ഗാർഹിക പീഡനങ്ങളിൽ നിന്ന് സ്ത്രീയെ സംരക്ഷിക്കാനുള്ള നിയമമുണ്ട്, അല്ലേ? രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഏറ്റവും ഭീതിതമായിട്ടുള്ള രൂപത്തിൽ ഒരു പെൺകുട്ടി ഇന്ത്യയുടെ തലസ്ഥാന നഗരിയിൽ ഡൽഹിയിൽ വെച്ച് ക്രൂരമായിട്ട്, നമുക്ക് ഓർമ്മയില്ലേ, ഒരു ബസ് യാത്രാവേളയിൽ ഇരുപത്തിമൂന്ന് വയസ്സുകാരിയായിട്ടുള്ള ഒരു പാരാമെഡിക്കൽ വിദ്യാർത്ഥിനിയെ ക്രൂരമായിട്ട് കൂട്ടബലാത്സംഗം ചെയ്തു. അപ്പൊ വീണ്ടും നിയമനിർമ്മാതാക്കൾ ആലോചിച്ചു, എങ്ങനെയാണ് നിയമം ശക്തമാക്കുക. ജസ്റ്റിസ് വർമ്മയുടെ നേതൃത്വത്തിലുള്ള ഒരു കമ്മീഷനെ വെച്ചു നിയമങ്ങൾ കൂടുതൽ കർക്കശമാക്കാൻ. നിയമങ്ങൾ ശക്തമാക്കിക്കൊണ്ടിരിക്കുന്നതടക്കം എന്താണ് സംഭവിക്കുന്നത്? പീഡനങ്ങളുടെ വാർത്തയാണ്. ഓരോ ദിവസവും രാവിലെ പത്രം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അല്ലെ ദൃശ്യമാധ്യമങ്ങളിലൂടെ പീഡനങ്ങളുടെ നിരവധിയായിട്ടുള്ള വാർത്തകൾ കേൾക്കേണ്ടി വരികയാണ്. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? തികച്ചും സ്ത്രീവിരുദ്ധമായിട്ടുള്ള ഒരു മനസ്സ് ഈ പൊതുസമൂഹത്തിലുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. എന്നിട്ട് സ്ത്രീ സംരക്ഷണ നിയമങ്ങളെല്ലാം പുരുഷന്മാർക്കെതിരായിട്ടാണ് എന്ന് കാണേണ്ടതില്ല. ഇവിടെ നമ്മുടെ വക്കീല് ക്ലാസ് എടുക്കാനുണ്ട്. ഗാർഹിക പീഡന കേസുകളിൽ പ്രതിസ്ഥാനത്ത് വരുന്നതിൽ നല്ലൊരു പങ്കാരുണ്ട്? സ്ത്രീകളുണ്ട്, അല്ലേ? ശിക്ഷിക്കപ്പെടുന്നതിലും ആരുണ്ട്? സ്ത്രീകളുണ്ട്. അമ്മായി അമ്മ എന്ന് പറഞ്ഞാൽ സ്ത്രീയല്ലേ?
അല്ലേ? സ്ത്രീധന പ്രശ്നങ്ങളുടെ തുടക്കം കുറിക്കുന്നത് പലപ്പോഴും ആരായിരിക്കും? മദർ ഇൻ ലോ അല്ലേ, സിസ്റ്റർ ഇൻ ലോ അല്ലേ? അപ്പൊ എല്ലാവരുടെ മനസ്സിലുണ്ട് സ്ത്രീയെ കേവലം ഉപഭോഗ വസ്തുവായിട്ട് കാണുന്ന, കേവലം ഒരു ശരീരമായിട്ട് വീക്ഷിക്കുന്ന ആ മനോനില നിലനിൽക്കുന്ന സമൂഹത്തിൽ പ്രത്യേകമായിട്ടുള്ള പരിരക്ഷ കൊണ്ട് മാത്രമേ വീടിന്റെ അകത്തളങ്ങളിലായാലും യാത്രാവേളകളിലായാലും തൊഴിലിടങ്ങളിലായാലും സ്ത്രീകൾക്ക് പരിരക്ഷ ഉണ്ടാവുള്ളൂ. ഈ എറണാകുളം പട്ടണത്തിൽ വെച്ച് നമ്മൾ ഈ ക്ലാസ് എടുക്കുമ്പോൾ തൊഴിലിടത്തിലെ പീഡനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ ഒരു സംഭവം നടന്നിട്ടുള്ള ഒരു പ്രദേശം കൂടിയാണിത്. ഒരു സിനിമാ നടി യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ സിനിമാ രംഗത്തെ ഷൂട്ടിംഗ് കഴിഞ്ഞ് തിരിച്ചു പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഒരു വാഹനത്തിൽ വെച്ച് ക്രൂരമായിട്ട്, കേസിപ്പോഴും കഴിഞ്ഞിട്ടില്ല, ക്രൂരമായിട്ട് ബലാത്സംഗത്തിനിരയായി. സിനിമക്കകത്തുള്ള സിനിമ വ്യവസായത്തിനകത്തുള്ള സ്ത്രീകളൊക്കെ സംഘടിപ്പി സംഘടിച്ചു. അവരൊരു വിമൻ ഇൻ സിനിമ കളക്റ്റീവ് എന്ന് പറയുന്ന ഒരു സംഘടനയായിട്ട് രംഗത്തേക്ക് വന്നു. അവർ ഹൈക്കോടതിയിൽ പോയി ഗവൺമെന്റിനെ സമീപിച്ചു. ഗവൺമെന്റ് പറഞ്ഞു ഈ മേഖലയിലുള്ള പ്രശ്നങ്ങളൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് ഒരു കമ്മിറ്റിയെ, ഇപ്പം വലിയ രൂപത്തിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ജസ്റ്റിസ് ഹേമയുടെ നേതൃത്വത്തിലുള്ള കമ്മിറ്റി അല്ലേ. അപ്പൊ ഏതെങ്കിലും ഒരു പ്രത്യേക മേഖലയിൽ മാത്രമല്ല, എല്ലായിടത്തും സ്ത്രീകളെ കേവലം ഉപഭോഗ വസ്തുവായിട്ട് കാണുന്ന മനോഭാവം നിലനിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ അതിന് മാറ്റമുണ്ടാക്കിയെടുക്കാൻ കഴിയണമെങ്കിൽ അവരെ സഹജീവികളായിട്ട് കാണാൻ, ചിന്തി ചിന്തിക്കാനുള്ള മസ്തിഷ്കവും പ്രവർത്തിക്കാനുള്ള ഊർജവും ഒക്കെയുള്ള ജീവികളാണ്, മനുഷ്യജീവികളായിട്ട് സ്ത്രീയെ കാണാനുള്ള മനോഭാവം വളർത്തിയെടുക്കണം. തൊഴിലിടങ്ങളിൽ സ്ത്രീക്ക് അന്തസ്സോടെ ആത്മാഭിമാനത്തോടെ ജോലി ചെയ്യാൻ ഉതകുന്ന സാഹചര്യം ഉണ്ടാകണം എന്ന് ലക്ഷ്യമിട്ടുകൊണ്ടാണ് രണ്ടായിരത്തി പതിമൂന്നിൽ Prevention of Sexual Harassment at Work Place, അതാണ് ഈ പോഷ് ആക്ട് എന്നുള്ളതിൻ്റെ വിസ്തൃതമായിട്ടുള്ള രൂപം. അപ്പോൾ അങ്ങനെ ഒരു നിയമം രണ്ടായിരത്തി പതിമൂന്നിൽ രാജ്യത്ത് കൊണ്ടുവന്നു. പക്ഷെ ആ നിയമം വരുന്നതിനും ഒരു ദശാബ്ദക്കാലം മുമ്പ് സുപ്രീം കോടതി ഒരു പ്രത്യേകമായിട്ടുള്ള കേസിൽ രാജ്യത്തെ ഭരണ സംവിധാനത്തോട് പറഞ്ഞു ശക്തമായിട്ടുള്ളൊരു നിയമം വേണം. ഒരു സാമൂഹ്യ പ്രവർത്തകയായിട്ടുള്ള ഒരു അംഗൻവാടി പ്രവർത്തകയായിട്ടുള്ള ഒരു സ്ത്രീയെ രാജസ്ഥാനിൽ വെച്ച് ക്രൂരമായിട്ടുള്ള രൂപത്തിൽ അവരുടെ തൊഴിലിനിടയിൽ, അവരുടെ തൊഴിലെന്ന് പറയുന്നത് സാമൂഹ്യ പ്രവർത്തനമാണ്, ശൈശവ വിവാഹത്തിനെതിരായിട്ട് പ്രതികരിച്ചു എന്നുള്ളതിൻ്റെ പേരിലാണ് ആ സ്ത്രീയെ വലിയ രൂപത്തിൽ ഭൻവാരി ദേവി എന്ന് പറയുന്ന ഒരു സ്ത്രീയെ കൂട്ടബലാത്സംഗത്തിനിരയാക്കി. കേസ് കോടതിയിലെത്തിയപ്പോൾ വിചാരണ ചെയ്യപ്പെടുന്ന വേളയിൽ അവിടെ കോടതി തന്നെ പറഞ്ഞു, ഈ കീഴ്ജാതിക്കാരിയായിട്ടുള്ള ഒരു സ്ത്രീയെ സവർണ ജാതിക്കാരായിട്ടുള്ള ആളുകൾ ഒരിക്കലും ഇങ്ങനെ ചെയ്യും എന്ന് കാണാൻ പറ്റില്ല. കാരണം അയിത്തം നിലനിൽക്കുന്ന നാടാണല്ലോ. സവർണരായിട്ടുള്ള ആളുകൾ കീഴ്ജാതിക്കാരിയായിട്ടുള്ള പെൺകുട്ടിയോട് ഇങ്ങനെ പെരുമാറുമെന്ന് കാണാൻ പറ്റില്ല, കാരണം അവര് ഇങ്ങനെ ചെയ്യില്ല സവർണരായിട്ടുള്ള ആളുകൾ എന്ന് പറഞ്ഞുകൊണ്ട് കേസ് വെറുതെ വിട്ടപ്പോ അതിനെതിരായിട്ട് ഒരു സന്നദ്ധ സംഘടന, വൈശാഖ എന്ന ഒരു സന്നദ്ധ സംഘടന നിയമയുദ്ധം നടത്തി സുപ്രീം കോടതി വരെ പോയി. എന്നിട്ട് ആ സുപ്രീം കോടതിയിൽ വാദം ഉന്നയിച്ചുകൊണ്ട് സുപ്രീം കോടതിയെ ബോധ്യപ്പെടുത്തി എന്താണ് നമ്മുടെ രാജ്യത്തെ തൊഴിലിടങ്ങളിൽ സ്ത്രീകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന്. ആ വൈശാഖ കേസിൽ സുപ്രീം കോടതി രാജ്യത്തെ ഭരണ സംവിധാനത്തോടായിട്ടൊരു മാർഗനിർദ്ദേശം, അതാണ് വൈശാഖ ഗൈഡ് ലൈൻസ് എന്ന പേരിൽ പിന്നീട് അറിയപ്പെട്ടത്. ആ വൈശാഖ ഗൈഡ് ലൈൻസിന്റെ പശ്ചാത്തലത്തിലാണ് പിന്നീട് പത്ത് പന്ത്രണ്ട് വർഷത്തിന് ശേഷമാണ് സുപ്രീം കോടതിയുടെ മാർഗനിർദ്ദേശം വന്നു. പന്ത്രണ്ട് വർഷം പിന്നെയും എടുത്തു രണ്ടായിരത്തി പതിമൂന്നിൽ നിയമം പാസ്സാക്കാൻ. ഇപ്പൊ നിയമം പാസ്സായിട്ട് എത്ര വർഷമായി? വീണ്ടും പന്ത്രണ്ട് വർഷം കഴിഞ്ഞു. ഒരു വാ വ്യാഴവട്ടം എന്ന് പറയും. ഒരു വ്യാഴവട്ടത്തിന് ഇപ്പോഴും നമ്മളിവിടെ പരിശീലനം കൊടുത്തുകൊണ്ടിരിക്കുക. എന്തുകൊണ്ടാണ് പരിശീലനം കൊടുക്കേണ്ടി വന്നിട്ടുള്ളത്? പലയിടത്തും ഇങ്ങനെ ഒരു നിയമമുണ്ട് എന്നുള്ള കാര്യം ആർക്കറിയില്ല? സ്ത്രീകൾക്കും അറിയില്ല, പുരുഷന്മാർക്കും അറിയില്ല. ഈ നിയമം അനുശാസിക്കുന്നത്, ആ നിയമത്തിന്റെ വിശദാംശങ്ങൾ ഇവിടെ ക്ലാസ്സിൽ സൂചിപ്പിക്കും എന്നുള്ളത് കൊണ്ട് ഞാൻ പറയുന്നില്ല. ആ നിയമം എല്ലാ തൊഴിലിടത്തിലും പ്രത്യേകമായിട്ടുള്ള പരിരക്ഷ സ്ത്രീകൾക്ക് ഉറപ്പുവരുത്തുന്നതാണ്. ആ നിയമം അനുശാസിക്കുന്ന കമ്മിറ്റികൾ പ്രവർത്തനക്ഷമമാണ് എന്ന് ഉറപ്പുവരുത്തേണ്ടുന്നത് തൊഴിലുടമകളുടെ മുഖ്യ ഉത്തരവാദിത്തമാണ്. എല്ലാ തൊഴിലിടങ്ങളിലും ഇന്റേണൽ കമ്മിറ്റികൾ സ്ഥാപിക്കണം എന്ന് ഈ നിയമം അനുശാസിക്കുന്നുണ്ട്. പരാതിപ്പെടുകയും ചെയ്യാൻ പറ്റുമല്ലോ, അല്ലേ? പരാതി ഉന്നയിച്ചു കഴിഞ്ഞാൽ മാത്രമേ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട് എന്ന് തിരിച്ചറിയാൻ പറ്റൂ. അപ്പൊ അതിനുള്ള നിയമം നമ്മുടെ രാജ്യത്ത് നിലവിൽ വന്നിട്ട് പന്ത്രണ്ട് വർഷത്തിനിപ്പുറവും പലയിടങ്ങളിലും ആ ആ പരാതി പരിഹാര കമ്മിറ്റികളില്ല എന്നുള്ളത് കൊണ്ട് ഞങ്ങളുടെ മുമ്പാകെ ഇങ്ങനെ പരാതികൾ വന്നുകൊണ്ടിരിക്കുക പല തൊഴിലിടങ്ങളിലും. കേരളത്തിൽ നമ്മൾ കേരളത്തെക്കുറിച്ച് പറയും ഏറ്റവും വിദ്യാഭ്യാസപരമായിട്ട് മുന്നിട്ട് നിൽക്കുന്ന സംസ്ഥാനമാണ്. പക്ഷെ പല സ്കൂളുകളിലും ഹെഡ് ടീച്ചർ പരാതിയായിട്ട് വരികയാണ് അവിടുത്തെ സാധാരണ അധ്യാപകനെതിരായിട്ട്, ഇങ്ങനെ എന്നെ എന്നെ ഇൻസൾട്ട് ചെയ്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലുൾപ്പെടെ സർക്കാർ സംവിധാനങ്ങളിലുൾപ്പെടെ ഈ കമ്മിറ്റികൾ ഫലപ്രദമല്ല എന്നുള്ളത് കൊണ്ടാണ് കേരള വനിതാ കമ്മീഷന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ളൊരു പരിശീലന പരിപാടി എല്ലാ തൊഴിലിടങ്ങളിലും നടത്തണം എന്ന് കമ്മീഷൻ തീരുമാനിച്ചിട്ടുള്ളത്. കമ്മീഷനെ കുറിച്ച് നിങ്ങൾക്കറിയാം എന്ന് പറഞ്ഞു. കഴിഞ്ഞ ഇരുപത്തി എട്ട് വർഷമായിട്ട് കേരളത്തിൽ കേരളത്തിലെ സ്ത്രീകൾക്കെതിരായിട്ട് നടക്കുന്ന നാനാവിധത്തിലുള്ള ചൂഷണങ്ങൾക്കെതിരായി വിവേചനങ്ങൾക്കെതിരായി പ്രതികരിച്ചുകൊണ്ട് സ്ത്രീകളുടെ സാമൂഹ്യ പദവി മെച്ചപ്പെടുത്താനുള്ള നിർദ്ദേശങ്ങൾ ശുപാർശകളായി സർക്കാരിന് മുമ്പാകെ സമർപ്പിക്കുന്ന ഒരു സ്റ്റാറ്റ്യൂട്ടറി സംവിധാനമാണ് കേരള വനിതാ കമ്മീഷൻ. അത് പുരുഷന്മാർക്കെതിരെയല്ല. ഏറ്റവും നന്നായിട്ട് സ്ത്രീകളെ സ്ത്രീകൾക്ക് സംരക്ഷണം വേണമെന്ന് പറയുക മാത്രമല്ല, സ്ത്രീ സൗഹാർദ്ദപരമായിട്ടുള്ള സമീപനം സ്വീകരിക്കുന്ന ധാരാളം പുരുഷന്മാർ നമ്മുടെ തൊഴിലിടങ്ങളിലെല്ലാം ഉണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. തൊഴിലിടങ്ങൾ മാത്രമല്ല, വീടുകളുടെ അകത്തും സ്ത്രീക്ക് പ്രത്യേക, ഇപ്പം നമുക്കൊക്കെ വീടുകളിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റുന്നത് സൗഹാർദ്ദപരമായിട്ടുള്ളൊരു അന്തരീക്ഷം വീട്ടിനകത്തുള്ളത് കൊണ്ടാണ്, അല്ലേ? ഇല്ലെങ്കിൽ എന്താവും? അവിടെ പ്രശ്നമാവും. തൊഴിലിടത്തിലും സൗഹാർദ്ദപരമായിട്ടുള്ള പ്ര- സമീപനമില്ലെങ്കിൽ അവിടെയും പ്രശ്നമാവും. അതുകൊണ്ട് ഏറ്റവും സൗഹാർദ്ദപരമായിട്ടുള്ള, സ്ത്രീ സൗഹൃദപരമായ ഒരു അന്തരീക്ഷം നമ്മുടെ പൊതുസമൂഹത്തിലാകെ ഉണ്ടാക്കേണ്ടുന്നത് അനിവാര്യതയാണ് എന്ന് കണ്ടുകൊണ്ടാണ് കേരള വനിതാ കമ്മീഷന്റെ നേതൃത്വത്തിൽ ഈ പരിപാ ഈ ക്യാമ്പയിൻ ഞങ്ങൾ ഏറ്റെടുത്തിട്ടുള്ളത്. ഈ പരിപാടി ഇവിടെ നടത്തുന്നതിന് വേണ്ടിയിട്ട് എല്ലാവിധ സഹായ സഹകരണങ്ങളും തന്നിട്ടുള്ള ആ, ഇതിന്റെ ഫോറം മാളിന്റെ ജനറൽ മാനേജർ, അതിന്റെ അഡീഷണൽ ജനറൽ മാനേജർ, അതുപോലെ തന്നെ നിങ്ങളുടെ H R manager, accounts manager, എല്ലാവരും നിങ്ങൾക്ക് ആ, ഇവിടെ ആ, നല്ല രൂപത്തിൽ പരിരക്ഷ നൽകിക്കൊണ്ട് നിങ്ങളുടെ ആ, പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള മികവുറ്റ സംവിധാനം ഇവിടെ ഏർപ്പെടുത്തിക്കൊണ്ട് കഴിഞ്ഞ രണ്ട് വർഷക്കാലമായി ഈ കൊച്ചി നഗരത്തിന്റെ ഹൃദയഭാഗത്ത് ഏറ്റവും നല്ല രൂപത്തിൽ കസ്റ്റമേഴ്സിനെ ഈ സ്ഥാപനങ്ങളിലേക്ക് വരാ വരുത്താനും അല്ലെങ്കിൽ അവർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാവിധ ഏഹ്, സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കാനും സേവന സന്നദ്ധരായിട്ട് പ്രവർത്തിക്കുന്ന മുഴുവൻ സഹോദരി സഹോദരന്മാരെയും ഊഷ്മളമായി അഭിവാദ്യം ചെയ്തുകൊണ്ട് വളരെയേറെ സന്തോഷത്തോടു കൂടി ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. അഭിവാദ്യം.